സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ കുറവ്. കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ സർവ്വകാല റെക്കോർഡിൽ നിന്നും അഞ്ഞൂറ്റി അറുപത് രൂപയുടെ കുറവാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇതോടെ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അൻപത്തി മൂന്നായിരത്തി ഇരുന്നൂറ് രൂപയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയും. കഴിഞ്ഞ ദിവസം ഒരു പവൻ സ്വർണത്തിന് അൻപത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയും. എഴുപത് രൂപയുടെ കുറവാണ് ഇന്നുണ്ടായിരിക്കുന്നത്. എണ്ണൂറ് രൂപയുടെ വർധനവാണ് കഴിഞ്ഞ ദിവസം മാത്രമുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി റെക്കോർഡ് വിലയാണ് കേരളത്തിൽ സ്വർണ്ണ വ്യാപാരം നടത്തുന്നത്. ഏപ്രിൽ തുടങ്ങിയത് തന്നെ സർവകാല റെക്കോർഡോടുകൂടിയാണ്. All Kerala Gold and Silver Merchants Association സംസ്ഥാന കമ്മിറ്റി നിശ്ചയിച്ചിട്ടുള്ള മൂന്നംഗ കമ്മിറ്റിയാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. ഓരോ ദിവസത്തെയും ഡോളർ വില, രൂപയുടെ വിനിമയ നിരക്ക്, രാജ്യാന്തര വിലക്കനുസരിച്ച് ഇന്ത്യയിൽ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ബാങ്ക് നിരക്ക്, മുംബൈയിൽ ലഭ്യമാകുന്ന സ്വർണത്തിന്റെ നിരക്കുകൾ, ഇതെല്ലാം അവലോകനം ചെയ്താണ് ഓരോ ദിവസത്തെയും സ്വർണ്ണവില ഇവർ നിശ്ചയിക്കുന്നത്. കേരളത്തിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സ്വർണ്ണ വ്യാപാരികളും ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും അസോസിയേഷനുകളിലും കമ്മിറ്റി നിശ്ചയിക്കുന്ന വിലയാണ് പിന്തുടരുന്നത്. ഇരുപത്തിനാല് കാരറ്റിന്റെ സ്വർണ്ണവില ജി എസ് ടി അടക്കമുള്ള തുകയിൽ നിന്നും ജി എസ് ടി ഇല്ലാതെയുള്ള വിലയെ തൊള്ളായിരത്തി പതിനാറ് കൊണ്ട് ഗുണിച്ച് ലഭിക്കുന്ന തുകയെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു തുക ലഭിക്കും. ഇതോടൊപ്പം മുപ്പത്തിയഞ്ച് രൂപ ലാഭവിഹിതം ചേർത്താണ് ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ അന്നേ ദിവസത്തെ വില കണക്കാക്കുന്നത്. ഏപ്രിൽ ഒന്നിന് അൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയായും സ്വർണ്ണവില രണ്ടാം തീയതി അല്പം കുറഞ്ഞെങ്കിലും അമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയിലായിരുന്നു വ്യാപാരം നടത്തിയത്. ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന വിലയാണ് ഇന്നലത്തേത്. മാർച്ച് ഒന്നിന് രേഖപ്പെടുത്തിയ ഒരു ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയും പവന് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമായിരുന്നു അടുത്തിടെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ നിരക്ക്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കിൽ സ്വർണ്ണവില എത്തിയതും വില അരലക്ഷം കടന്നതും കണ്ട് ഞെട്ടലിലാണ് ഉപഭോക്താക്കൾ. യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് മാറ്റമില്ലാതെ തുടരുമെന്ന പണനയ പ്രഖ്യാപനമാണ് വിലക്കുതിപ്പിന് കാരണമായതെന്നാണ് വിലയിരുത്തൽ. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.